സെന്റിന് വെറും 2.75 ലക്ഷം രൂപ വെച്ച് 12.5 cent സ്ഥലം, നല്ല അടിപൊളി വീടെടുക്കാൻ അനുയോജ്യമായ ഒരു പ്ലോട്ട്. ഇതിന് രണ്ട് വലിയ അടിസ്ഥാനം പറഞ്ഞില്ല, 10 ഫൂട്ട് വഴിയുണ്ട്, നിലവിൽ ഇവിടെ ഒരു കിണറുണ്ട്, വെള്ളത്തിനോ കാര്യത്തിനോ ബുദ്ധിമുട്ടില്ലാത്ത ഒരു അടിപൊളി ഏരിയ. ഇനി ഇതിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം അങ്ങാടി, വെറും 500 മീറ്ററിൽ നിന്ന് അങ്ങാടി. അപ്പോൾ ഇതിന്റെ എക്സാക്ട് ലൊക്കേഷനാണ് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പെരിയമ്പലത്തിന്റെ പള്ളിക്കസാറിന് സെൻട്രൽ മിനി എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ് സ്റ്റോപ്പിന് നേരെ ഓപ്പോസിറ്റ് ഒരു 500 മീറ്റർ കഷ്ടിച്ച് വന്നാൽ നമ്മൾ ഈ 12.5 cent ഒരു അടിപൊളി വീടിന് അനുയോജ്യമായ സ്ഥലത്തെത്താം. ചുറ്റിലും വീട് നിറഞ്ഞ് എല്ലാം കൊണ്ടും ഒരു അടിപൊളി സൗകര്യപ്രദമായ 12.5 cent സ്ഥലം, കോമ്പൗണ്ട് കെട്ടി, നിലവിലിവിടെ കിണറുണ്ട്. ഏറ്റവും വലിയ അടിസ്ഥാനം വീടെടുക്കാനുള്ള വെള്ളത്തിന്റെ കാര്യത്തിന് ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയ. ഹൗസ് കണക്ഷൻസ് വേറെ പോകുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ മിനി അങ്ങാടിയിലെ എല്ലാവിധ കടകളും ഉണ്ട്. അപ്പോൾ സൗകര്യങ്ങൾക്കോ കാര്യത്തിന് ബുദ്ധിമുട്ടില്ലാന്ന് ആദ്യം ഞാൻ അതാ പറഞ്ഞത്. തൊട്ടടുത്ത് തന്നെ പള്ളിക്കസാർ അങ്ങാടിക്ക് 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടെ വലിയ എല്ലാവിധ സൗകര്യങ്ങളും, ഏത് സ്കൂളും മദ്രസയും അമ്പലവും കടകളും എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ 500 മീറ്ററും വരുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ പെരിയമ്പലം പുളിക്കൽ, അവിടെ കോളേജും ഹൈസ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളും ഒക്കെ അവിടെയും വരുന്നുണ്ട്. അപ്പോൾ സൗകര്യങ്ങൾക്കോ കാര്യത്തിനോ ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു അടിപൊളി ഏരിയ. തൊട്ടടുത്ത് തന്നെ 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കിൻഫ്ര. കിൻഫ്ര ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് അറിയാലോ. കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് വെറും 7 കിലോമീറ്റർ, 7 കിലോമീറ്റർ. അപ്പോൾ ഇത്രയും നല്ല സൗകര്യത്തിൽ ഇത്രയും നല്ലൊരു അടിപൊളി 12.5 cent സ്ഥലം. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞാൽ നിങ്ങൾക്ക് 6.5 6 സെന്റായിട്ട് ഇത് മുറിച്ച് പകുതി പകുതിയായിട്ടാണ് തരും. നിങ്ങൾക്ക് ആവശ്യാനുസരണം എത്ര മൂപ്പരാണ് മുറിച്ച് തരും. കാരണം ഏത് ഷേപ്പിലാണ് റോഡ് കിടക്കുന്നത്. അപ്പോൾ റോഡ് ആക്സസ് 12.5 സെന്റിലേക്കുണ്ട്. അപ്പോൾ ഇതിന് മൂപ്പര് ചോദിക്കുന്നത് പെർ സെന്റ് ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് മാത്രമേ ചോദിക്കുന്നുള്ളൂ, 2.75 ലക്ഷം ഉറുപ്പ്യ. അപ്പോൾ അത് നെഗോഷ്യബിൾ അല്ല, മുട്ടിച്ച് പറഞ്ഞ റേറ്റാ. അപ്പോൾ അത് നിങ്ങൾക്ക് കുറയ്ക്കാൻ കഴിയുന്നുണ്ട്. ഈ ഓണർ നമ്പർ ഞാൻ മുകളിൽ കൊടുത്തത് അത് എങ്ങനെയൊക്കെ കുറയും, എന്തൊക്കെ കുറയും എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഓണർക്ക് നേരിട്ടെന്ന് വിളിച്ച് ഡീലാക്കി കളി. ഇത്രയും നല്ല കണ്ണായ സാർ വേറെ എവിടെയും കിട്ടാൻ ഇത്.